bigboss പ്രേക്ഷകർക്കിടയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത് അനീഷ് അനുമോൾ ലവ് ട്രാക്കാണ്. വളരെ അപ്രതീക്ഷിതമായാണ് അനീഷ് വിവാഹാലോചന അനുമോളുടെ മുന്നിലേക്ക് വെച്ചത്. അനുവിനും അതൊരു ഷോക്കായിരുന്നു. എന്തു മറുപടി പറയണമെന്നറിയാകെ ആകെ കുഴങ്ങി. അനീഷിന് മനസ്സിൽ സഹോദരസ്ഥാനമാണെന്നാണ് ആദില ചോദിച്ചപ്പോൾ അനു പറഞ്ഞത്. എന്നാൽ കൃത്യമായ ഒരു നോ അനീഷിനോട് പറയാൻ അനു തുനിഞ്ഞതുമില്ല. അതുകൊണ്ടുതന്നെ അനീഷ് അനു ലവ് ട്രാക്ക് പ്രേക്ഷകർക്കും അത്രത്തോളം വർക്കായിട്ടില്ല. അനു നോ പറഞ്ഞ് വിലക്കാതെ ഉരുണ്ടു കളിക്കുന്നത് എന്തിനാണെന്നുള്ള സംശയമാണ് അനീഷ് ആരാധകർക്ക്. അതുകൊണ്ടുതന്നെ വലിയൊരു ഹേറ്റ് അനുവിനെതിരെ അനീഷ് ആരാധകരിലുണ്ടായിട്ടുണ്ട്. ഗ്രാൻഡ് ഫിനാലേക്ക് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ അനീഷ് എന്തിന് ലവ് ട്രാക്ക് എടുത്തുവെന്നുള്ള സംശയമാണ് അനുമോൾ ആരാധകർക്ക്. ക്രിസ്ത്യനും വിവാഹമോചിതനുമാണ് അനീഷ്. മതം തനിക്കൊരു പ്രശ്നമാണെന്ന് അനീഷിനോട് മറുപടി പറഞ്ഞ സമയത്ത് അനു പറയാതെ പറഞ്ഞിരുന്നു. മാത്രമല്ല, ആദിലയോട് സംസാരിച്ചപ്പോൾ അനീഷിന്റെ പ്രായമൊരു പ്രശ്നമാണെന്ന രീതിയിലും അനു പറയാതെ പറഞ്ഞിരുന്നു. അത് പല ബി ബി പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോഴിതാ അനീഷിന്റെ പ്രായത്തെക്കുറിച്ച് അനു പറഞ്ഞ കമന്റിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരം ദിയാസന. വർഷങ്ങൾ ഓരോന്ന് കഴിയുന്തോറും അനീഷിന് മാത്രമേ പ്രായം കൂടുവെന്ന ധാരണ അനുവിനുണ്ടെന്ന് ദിയാസന പറയുന്നു. അനുമോൾ പറയുകയാണേ, രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്കും അനീഷിന് നാൽപ്പത്തിരണ്ട് വയസ്സാകുമെന്ന്. അനുമോൾക്ക് മുപ്പത്തൊന്ന് കഴിഞ്ഞില്ലേ? അപ്പോൾ പുള്ളിക്കാരന് നാൽപ്പത്തിരണ്ടാവുമ്പോൾ അനുവിനും പ്രായം കൂടില്ലേ? പുള്ളിക്കാരത്തിയുടെ വിചാരം പുള്ളിക്കാരി എപ്പോഴും ചെറുതായി ചെറുതായിരിക്കും, പുള്ളിക്കാരന് മാത്രം പ്രായം കൂടുമെന്നാണ്. അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. സാധാരണ പൊതുവെ ഇവിടെയൊക്കെ കല്യാണം കഴിക്കുമ്പോൾ കണ്ടുവരുന്നത് എട്ട് ഒൻപത് വയസ്സ് വ്യത്യാസത്തിൽ കല്യാണം കഴിക്കുന്നതാണ്. അത്രയൊരു വ്യത്യാസമല്ലേ ഉള്ളൂ. കല്യാണം കഴിക്കാനുള്ളവരല്ലല്ലോ അല്ലേ അവരെന്നും ദിയാസന ചോദിച്ചു. എന്നാൽ പ്രേക്ഷക പ്രതികരണങ്ങൾ ദിയാസനയ്ക്കെതിരാണ്. ആ കുട്ടി കല്യാണ ആലോചനയ്ക്ക് വേണ്ടിയല്ലല്ലോ ബിഗ് ബോസിലേക്ക് പോയത്. പിന്നെ പ്രായത്തിന്റെ കാര്യം നിങ്ങൾ ആലോചിച്ചു ബുദ്ധിമുട്ടണ്ട. ആ കുട്ടിയും രക്ഷിതാക്കളും കൂടി തീരുമാനിച്ചോളും. അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുന്നതല്ലേ നല്ലത്. എത്ര വയസ്സുള്ളയാളെ കെട്ടണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം അനുവിനുണ്ട്. അവൾ ബിഗ് ബോസിൽ നിന്ന് പണം കിട്ടാൻ വേണ്ടി പോയതാണ്, കല്യാണം ആലോചിച്ചു പോയതല്ല എന്നിങ്ങനെയാണ് വന്ന കമന്റുകൾ. അനീഷിന്റെ പ്രപ്പോസലിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മോഹൻലാലും ഹൗസിൽ സംസാരിച്ചിരുന്നു. അതിനുശേഷം ഇങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തനിക്കൊരു കല്യാണാലോചന പോലും വരില്ല എന്നാണ് അനു ആദിലയോട് സംസാരിക്കവേ പറഞ്ഞത്. പുള്ളി ഒരുപാട് സന്തോഷിച്ചിരിക്കുകയാണ്. സന്തോഷമാണോ എന്നറിയില്ല. ലാലേട്ടൻ പറഞ്ഞില്ലേ സമയമെടുക്കാനൊക്കെ. ഇഷ്ടപ്പെടാൻ എനിക്ക് അധികം സമയം വേണ്ട, ഒരു നിമിഷമോ സെക്കൻഡോ മതി. പിന്നെ സ്വഭാവം കൂടി അറിയണം. പുള്ള നല്ല സ്വഭാവമൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും നമ്മുടെ ലൈഫ് പാർട്ട്ണറല്ലേ. എനിക്കൊരു ബ്രദർലി സ്നേഹമാണ് പുള്ളിയോട്. ഭയങ്കര ടെൻഷൻ. അനീഷേട്ടൻ എന്തെങ്കിലും പ്രതീക്ഷിക്കുമോ എന്ന് പേടി മാത്രമേയുള്ളൂ. ഇങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്കൊരു ആലോചന പോലും വരില്ല എന്നാണ് അനുമോൾ പറഞ്ഞത്.